കാലത്തിറങ്ങിയാണ് 9:30.
അപ്പൊ ഇറങ്ങിയതാണോ? അന്ന് അര ഇങ്ങനെ കൊടുക്കൂലല്ലേ, ഇറച്ചിയാക്കി കൊടുക്കുള്ളൂ അല്ലേ?
ഇറച്ചിയായിട്ട് കൊടുക്കും.
ആ.
നേരത്തെ കഴിക്കും.
ഉം. ആ.
കൊച്ചിനെ കൊണ്ടുപോയില്ലേ?
ഇന്ന് ഇറക്കില്ല.
അപ്പൊ നമസ്കാരം കേട്ടോ. അപ്പൊ ദേ നമ്മുടെ നാട്ടിൽ ഇതേ ചേട്ടൻ്റെ കക്കവാരി പിന്നെയും വന്നിട്ട് വഞ്ചിയും കൊണ്ടാണ് കക്കവാരി ആക്കണ കേട്ടോ. ഇതേ നല്ല വലിയ കക്കയായിട്ടാണ് വന്നേക്കണ. അപ്പൊ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ അപ്പൊ നമ്മളെ ഇതാണ് കേട്ടോ.
ആ,
അപ്പൊ നമുക്ക് വേഗം കക്കയുടെ വിഷയത്തിലേക്ക് കടക്കാം.
അന്നത്തേലും വലിയ കക്കയാണല്ലേ?
ഇത് സൈസ് രസം ഞാനേ.
അന്നത്തേലും വലിയ കക്കയാണല്ലേ?
ഇതിനെ വലിയൊക്കെയാണ്, പക്ഷേ അതേ പൊട്ടയുണ്ടാവൂതിരി.
ആ.
നല്ലതായിരിക്കൂല, കുറച്ച് ഉണ്ടാവും. എന്തെങ്കിലോട്ടെ.
ആ, അല്ല, അന്ന് നമ്മ വാരി പിടിച്ചത് ചെറുതായിരുന്നില്ലേ?
ആ ഒരു കാര്യം ഇവിടെ എത്തിയില്ലെങ്കിലേ മറിക്കൂല.
ഉം. ഉം.
ഇത്തിരി പെട്രോളൊക്കെ അടിക്കണ്ടേ?
ആ.
ഒരു തകലെടുത്തിന്റെ പോയിട്ടൊന്നും ഉണ്ടാവൂല.
ഏ.
ഈ ഒരു തകലെടുത്തിനൊന്നും ഉണ്ടാവൂല. അപ്പൊ ഇത് തിരിഞ്ഞെടുത്താൽ ചിലപ്പോ 2 കിലോ കിട്ടുമല്ല.
ആ ആ.
കക്ക കുറവാണ്. ഈ തൊണ്ടപ്പാടെല്ലാം കൂടി വാരിയെടുത്തന്നെ.
ആ.
കാലത്തിറങ്ങിയാണ് 9:30.
അപ്പൊ ഇറങ്ങിയതാണോ? അന്ന് അരമണിക്കൂറിനുള്ളിൽ തകല.
അതവിടത്തെ അരമണിക്കൂർ മതി. ഇത് പിറക്കണം പണിയാണിത്.
ആ.
വലുതാണിത്, പക്ഷെ വെള്ളം കുള്ളാണോടെ.
ആ ആ.
ആ രണ്ട് പെട്ട പോസ്റ്റ് കണ്ട അതിന്റെ അപ്പുറത്ത് ആ കുഴിന്നാണ്.
ആ. ആ, ഞാൻ കണ്ടിരുന്നു ചേട്ടൻ അവിടെ നിക്കണുണ്ട്.
അവിടെ കുഴിയാണ്. ആ കുഴിയിൽ കുറച്ചുണ്ടായതാണ്.
ആ.
വണ്ടി കൊണ്ടുവന്നാ ഇതാക്കണത്.
അവിടെ അതറിഞ്ഞൂടാ.
എന്റെ വണ്ടി ഇവിടെ നിർത്തണം. ഞാൻ വണ്ടി വെച്ചാൽ കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഉം.
ആരൊക്കെ
എന്താണ്?
വണ്ടിയെ ഇവിടെ നിന്ന് വെച്ചിട്ടാണ് എടുത്തോണ്ട് പോണേന്ന് പറയണേ.
ആ.
എന്റെ വണ്ടി അപ്പുറത്ത് വെച്ചേക്കണേ.
ആ, നിങ്ങൾ എടുത്തോണ്ട് പോവോ?
അതല്ല, എനിക്ക് കക്ക കൊണ്ടുപോകാൻ ഇവിടെ നിന്നാണ് ഞാൻ വെക്കണേന്ന് പറഞ്ഞാണ്.
ഉം. ആ.
അവിടെ പോലീസുകാരോട് പോണ്ട്.
പോലീസുകാരുടെ ഉണ്ട്, എല്ലാവരും പിടിക്കുന്നുണ്ട്.
അത് കാരണം
ആ, ഇന്ന് ഒറ്റയ്ക്ക് ഇങ്ങനെ കൊടുക്കൂലല്ലേ, ഇറച്ചിയാക്കി കൊടുക്കുള്ളൂ അല്ലേ?
ഇറച്ചിയായിട്ട് കൊടുക്കും.
ആ.
ഇതുകൊണ്ട് വെള്ളത്തിലൊക്കെ ഇടണം, ഇത് തിരിയണം പണി.
ആ ആ. എന്ത് വിലയുണ്ട് ഇപ്പൊ ഇറച്ചിക്ക്?
ഏത്
ഇറച്ചിയാക്കണേന്?
ഇറച്ചി വലുത് 200 രൂപ, ഇത് 250 രൂപയാണ്.
ആ ആ ആ.
അവര് 300 രൂപയ്ക്കാണ് കൊടുക്കണം.
ആ ആ.
നമുക്ക് 250 രൂപ.
240.
ആ ആ.
300-അല്ലേ കക്ക?
എനിക്കറിയില്ല.
ആ, ഞാൻ തിന്നാറില്ല.
ആ.
ഏയ്, ഞാൻ നമ്മ എടുക്കൽ മാത്രമേ ഉള്ളൂ. കക്ക എടുത്ത് കഴിക്കാറില്ല. നേരത്തെ കഴിക്കും.
ആ.
കടലിലൊക്കെ കിട്ടില്ലേ? അന്നേരത്തെ കഴിക്കുള്ളൂ. ഇപ്പൊ അങ്ങനെ കഴിക്കാറില്ല. ഇപ്പൊ കടലിലില്ലല്ല.
ആ ആ. വലിയ കക്കയാണ് അല്ലേ? വലിയ കക്കയാണ്.
അവിടെ ഒരു വീശുണ്ടായിരുന്നല്ലോ, അപ്പൊ അവനെ പിടിച്ചാ എന്തെങ്കിലും ആവട്ടെ.
പിന്നെ വഞ്ചി കാരനാണ്.
ആ, വഞ്ചി.
ആ.
വഞ്ചി രണ്ടു വഞ്ചി ഉണ്ടായിരുന്നു.
ആ.
ഒരെണ്ണം കിഴക്കിരിക്കണ്.
ആ.
അത് വെള്ളക്കേടാണ്.
ആ.
അതുകൊണ്ടാണ്.
പിത്തല് കൊടുക്കൂല, പിത്തല് കൊടുക്കൂലേ?
അവര് വന്ന് കൊണ്ടുപോയിക്കോളും.
അതുകൊണ്ട് പൈസ തരുമോ?
ആ പല്ലന്തിരുത്തുകാര്.
ആ ആ.
സജീവൻ എന്ന് പറഞ്ഞവനെ.
ആ ആ.
അവര് കൊണ്ടുപോയിക്കോളും. കൊച്ചിനെ കൊണ്ടല്ലേ?
ഇന്ന് ഇറക്കില്ല.